സായി, അഭിഷേക് ജയദീപ്, അഭിഷേക് ശ്രീകുമാർ, നന്ദന, നോറ തുടങ്ങിയവരുടെ പെർഫോമൻസ് എന്താ പറയുക, അതിനകത്ത് മികച്ചു നിന്ന രണ്ട് വ്യക്തികളായിരുന്നു. ഒന്ന് അഭിഷേക് ജയദീപും രണ്ട് നന്ദനയും. ഗബ്രിയെയും ജാസ്മിനെയുമായിരുന്നു അവർ അവതരിപ്പിച്ചത്. സൂപ്പറായിരുന്നു. സൂപ്പറായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിൻ കോംബോയുടെ എക്സ്ട്രീം ലെവൽ എന്തായിരിക്കുമോ അതാണ് രണ്ടുപേരും കൂടി തിമിർത്ത് തകർത്താടിയത്. പെർഫോമൻസ് കണ്ടുകൊണ്ടിരുന്ന സഹമത്സരാർത്ഥികളും ജഡ്ജസുമൊക്കെ കമിഴ്ന്ന് കിടന്ന് ചിരിക്കുന്ന കാഴ്ച അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആയിപ്പോയി. പിന്നെയുള്ളത് സായിയും അഭിഷേക് ശ്രീകുമാറുമാണ്. ഈ അഭിനയ കലയിൽ രണ്ടുപേരും വളരെ പുറകോട്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് അത്രയുമേ നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും അവരും ചെയ്യുവാൻ നോക്കി. ആ കൂട്ടത്തിൽ നോറയും മികച്ചു നിന്നു. കുറച്ചുകൂടി നല്ല രീതിയിൽ ആ ടീമിന്റെ പെർഫോമൻസ് എത്തുമായിരുന്നു. കാരണം നോറയുമായിട്ടുണ്ടായിരുന്ന കുറെ ആശയപരമായ കുഴപ്പങ്ങൾ, ജാൻമണിയെ കൊണ്ടുവരണം എന്നുള്ള ആ ഒരു വിഷയത്തിൽ കട്ടായം പിടിച്ചു നിൽക്കുകയായിരുന്നു നോറ. മറ്റുള്ളവർ അത് ജാൻമണിക്ക് ഹേർട്ടാകും എന്നുള്ള രീതിയിൽ നിന്നു. അതുകൊണ്ട് തന്നെ ജാൻമണി ഇഷ്യൂ ആ ഗ്രൂപ്പിനുള്ളിൽ കുറേ സമയം, ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറിലധികം ആ ഗ്രൂപ്പിൽ പ്രശ്നങ്ങളുണ്ടാക്കി. ഒടുവിൽ നോറ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരഞ്ഞെല്ലാം തീർത്തതിന് ശേഷം മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ഇതിലേക്ക് വന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നം അവരുടെ റിഹേഴ്സൽ പെർഫോമൻസുകളെ എല്ലാം കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ലായിരുന്നു, തരക്കേടില്ലാത്ത പെർഫോമൻസ് നടത്തി. നന്ദനയും അഭിഷേക് ജയദീപും കിടുക്കി തിമിർത്തു എന്ന് തന്നെ വേണം പറയാൻ. ലൈവിൽ അത് കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം, ഒരിക്കലും ആ സമയം വേസ്റ്റേ അല്ല. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.